ഷൊർണൂർ രണ്ട് വില്ലേജ് ഓഫീസിന് മുമ്പിൽ കൗൺസിലർ ഷൊർണൂർ വിജയൻ കുത്തിയിരിപ്പ് സമരം നടത്തി. ഭൂമിയുടെ നികുതി അടയ്ക്കാൻ എത്തിയവരെ മാസങ്ങളായിട്ടും നികുതി അടയ്ക്കാൻ അനുവദിക്കുന്നില്ലെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. പത്ത് വർഷത്തോളമായി നികുതി അടയ്ക്കാൻ മറന്ന രണ്ടു പേർക്കായി വില്ലേജ് ഓഫീസറെ സമീപിച്ചപ്പോഴാണ് ദുരനുഭവമെന്ന് ഷൊർണൂർ വിജയൻ പറഞ്ഞു. നികുതി അടയ്ക്കാൻ വില്ലേജ് ഓഫീസിൽ നിന്നും ആവശ്യപ്പെട്ട രേഖകളെല്ലാം നൽകിയിട്ടും മാസങ്ങളായി അനുവദിച്ചില്ലെന്നാണ് പരാതി. പലവട്ടം നടന്നിട്ടും നികുതി അടച്ചുകൊടുത്തില്ല. എന്നാൽ ഇതേ പ്രശ്നമുള്ള മറ്റൊരാൾക്ക് നികുതി അടച്ചു കൊടുത്തു എന്നും കൗൺസിലർ ആരോപിക്കുന്നു. സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നാണ് കൗൺസിലറുടെ ആവശ്യം. ഇക്കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് റവന്യൂ മന്ത്രിക്കും വിജിലൻസിനും കളക്ടർക്കും പരാതി നൽകുമെന്നും ഷൊർണൂർ വിജയൻ പറഞ്ഞു.
രണ്ട് വില്ലേജ്, കുളപ്പുള്ളിയിലെ വില്ലേജിലെ വില്ലേജ് ഓഫീസറും അതിൻ്റെ അസിസ്റ്റന്റ് പ്രശാന്ത് എന്ന് പറയുന്നൊരു കക്ഷിയുണ്ട്. ഈ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്ത് ആളുകളിൽ നിന്ന് എങ്ങനെ പണം കൊള്ളയടിക്കാം എന്നുള്ള ഒരു ഗവേഷണം നടത്തിയെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം സാധാരണക്കാരെ നികുതി അടയ്ക്കാൻ ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും റീസൺ പറഞ്ഞ് അവൻ്റെ വീട്ടിൽ അളക്കാൻ ചെല്ലാതെ ഇവർക്ക് സമാധാനമില്ല. ആ വീട്ടിലെത്തി ഭൂമി അളന്നല്ലാതെ അവർ നികുതി അടയ്ക്കില്ല. അല്ലെങ്കിൽ ഒരു കാരണം അവരുണ്ടാക്കും. എനിക്കിപ്പോൾ ദേഷ്യം വരാനുണ്ടായ ഒരു കാരണം എന്ന് പറഞ്ഞാൽ, എൻ്റെ വാർഡിലെ രണ്ട് പേര് നികുതി അടയ്ക്കാൻ വൈകി. അഞ്ച് വർഷത്തിന് മുകളിലായാൽ സാധാരണ കുടിക്കട സർട്ടിഫിക്കറ്റ് എടുക്കണം നിയമം നമുക്കറിയാം. ഇത് ഒരു കക്ഷി ഇത് കുടിക്കട സർട്ടിഫിക്കറ്റ് എടുത്ത് മൂന്ന് മാസമായിട്ട് അലയാണ്, അയാൾക്ക് നികുതി അടച്ചു കൊടുക്കുന്നില്ല. ഈ കുടിക്കട സർട്ടിഫിക്കറ്റ് എടുക്കാത്തൊരു കക്ഷിക്ക് ഇന്നലെ വേറെ ചില ഇടപാടുകൾ നടത്തിയ ഒരാൾ കൂട്ടിക്കൊണ്ടുപോയി നികുതി അടച്ചു. ഇതെനിക്ക് മോശമല്ലേ? എൻ്റെ വാർഡിലെ ഞാൻ ഇടപെട്ടൊരു കേസിനെ ഞാൻ ഇടപെട്ട കേസ് നടക്കാതെ മറ്റൊരാൾ കൂട്ടിക്കൊണ്ടുപോയി കാശ് കൊടുത്തപ്പോൾ കുടിക്കടം ഇല്ലാതെയും നികുതി അടച്ചു കൊടുത്തു പറയുന്ന ഈ വൈരുദ്ധ്യമാണ് എൻ്റെ പ്രശ്നം. അപ്പൊ ഈ കുടിക്കട അടച്ച ആള് ഇന്നിപ്പോ ഞാൻ ഈ സമരം ചെയ്തപ്പോ ഇന്ന് ഇതുവരെ മൂന്ന് മാസമായിട്ട് അയാളെ കളിപ്പിക്കുന്ന വില്ലേജ് ഓഫീസറെ ഈ അസിസ്റ്റന്റ് പറന്ന് ആ വീട്ടിലെത്തി നികുതി അടയ്ക്കേണ്ട സംവിധാനങ്ങൾ മുഴുവൻ ചെയ്തിട്ട് പോയിരിക്കുന്നു. ഇതെങ്ങനെയാ ഇവർക്ക് കഴിഞ്ഞതെന്ന്? കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് എന്തായി കളിപ്പിക്കാൻ കാരണം? ഇവിടെ ഇതിനു മുമ്പ് ആറ് മാസം വരെ ഒരു മനുഷ്യനെ കളിപ്പിച്ചു. ഭാര്യയുടെ അച്ഛൻ മരിച്ചപ്പോൾ തറവാട്ട് സ്വത്ത് വീതം വെച്ചതിന്റെ ഭാഗം നികുതി അടക്കാൻ അയാൾ ആറ് മാസത്തോളം കടലാസ് ഓരോ നുണയും പറഞ്ഞ് കളിപ്പിക്കുക. ഇയാൾ നികുതി അടയ്ക്കാൻ കഴിയുന്നില്ല. ഈ പ്രശ്നം രൂക്ഷമായപ്പോൾ ഞാൻ ഈ വില്ലേജ് ഓഫീസറെ വാങ്ങിച്ചതു, നിങ്ങളുടെ റൂട്ട് ശരിയല്ല, അയാൾക്ക് നികുതി അടയ്ക്കാൻ സൗകര്യം ചെയ്തു, എന്നിട്ടും അയാൾ അടച്ചില്ല. അത് ഞാൻ തഹസിൽദാർക്ക് പരാതി കൊടുത്തു. തഹസിൽദാർ വേണ്ടത്ര ഇടപെടാന്ന് പറഞ്ഞു. പക്ഷേ തഹസിൽദാരുടെ ഇടപെടലൊന്നും ഉണ്ടായിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലാവുന്നു. ഒരു വിധത്തിൽ ഈ മനുഷ്യൻ നന്നാവില്ല. ആ മനുഷ്യൻ അവസാനം തഹസിൽദാർക്ക് പരാതി കൊടുത്തതിന്റെ കോപ്പി എൻ്റെ വീട്ടിലിരിക്കുകയാണ്. ഏത് ഈ ആറുമാസം നികുതി അടയ്ക്കാൻ കഴിയത്ത് എല്ലാം ഭൂമിയിലെത്തണം, എന്നിട്ട് അവിടെ പുള്ളിക്ക് അളക്കണം, അളന്ന് കാശുണ്ടാക്കണം. ഈ കാശ് വാങ്ങാൻ വേണ്ടിയിരിക്കുന്ന
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur medical trust, Shoranur.